ഹായ്, ഹലോ, നമസ്കാരം. sibi Kallingal മീഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും തേടി നമ്മളെത്തിയത് കണ്ണൂർ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ ശിവനാണ് പ്രതിഷ്ഠ. ഭഗവാൻ പരമശിവൻ്റെ വിവിധ പേരുകളിൽ ഒന്നായ രാജരാജേശ്വര നാമത്തിലാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. ശങ്കരനാരായണ ഭാവത്തിലും ഇവിടെ ആരാധന നടത്തുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. അതിലെടുത്തു പറയേണ്ട ഒന്നാണ് ക്ഷേത്രത്തിനകത്തേക്കുള്ള സ്ത്രീ പ്രവേശനം. എല്ലാ സമയത്തും സ്ത്രീകൾക്ക് അകത്ത് കയറി തൊഴുവാൻ ഇവിടെ സാധിക്കില്ല. ദിവസവും തിരുവത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് അകത്ത് കയറി തൊഴുവാൻ സാധിക്കുള്ളൂ. എന്നാൽ മഹാശിവരാത്രിയുടെ അന്ന് എല്ലാ സമയത്തും സ്ത്രീകൾക്ക് അകത്ത് കയറി തൊഴുവാൻ ഇവിടെ അനുവാദമുണ്ട്. മാത്രമല്ല, ബ്രാഹ്മണ സ്ത്രീകൾക്ക് സാധാരണ ദിവസങ്ങളിൽ തിരുവത്താഴ പൂജയ്ക്ക് ശേഷവും അകത്ത് കയറി തൊഴുവാനുള്ള അനുമതിയില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് കണ്ണൂർ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും കാഴ്ചകളും പൂജാവിശേഷങ്ങളും എല്ലാമായിട്ട് നമുക്കധികം താമസിയാതെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസമുണ്ട്. ഇത് നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് കാഴ്ചകൾ എടുത്തു എന്ന് മാത്രം. അധികം താമസിയാതെ ഭഗവാൻ അതിന് നമുക്ക് അവസരം ഉണ്ടാക്കട്ടെ. അപ്പോൾ അതുവരേക്കും നമസ്കാരം.